ഹലോ, അപ്പോൾ ഇന്നത്തെ റെസിപ്പി ആവിയിൽ വേവിച്ചെടുക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള മൂന്ന് തരം പുഡിങ്ങാണ്. അപ്പോൾ ഇതിൽ മുട്ട ചേർത്തിട്ടും മുട്ട ചേർക്കാതെയും ഒക്കെയുള്ള പുഡിങ് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഇതിലാദ്യം ഷെയർ ചെയ്യുന്നത് മുട്ടയൊന്നും ചേർക്കാതെയുള്ളൊരു കാരമൽ പുഡിങ്ങാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം പഞ്ചസാര ഒന്ന് കാരമൽ ചെയ്തെടുക്കണം. ഞാനിപ്പോൾ ആറ് ടേബിൾ സ്പൂൺ പഞ്ചസാര പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊരു സോസ് പാനിലോട്ട് ഇട്ട് കൊടുത്തിട്ട് പഞ്ചസാര ഒന്ന് ചൂടായി വരുമ്പോഴേക്കും ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഏറ്റവും ലോ ഫ്ലെയിമിൽ വെക്കാട്ടെ ഈ ഒരു സമയത്തൊക്കെ. ആദ്യം ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കുക. ഇങ്ങനെ മെൽട്ടായി വരുന്ന സമയത്ത് ഫ്ലെയിം നല്ലോണം കുറച്ചാൽ മതി. അപ്പോൾ ഇത് മെൽട്ടായി വന്നിട്ടുണ്ട്. ഫ്ലെയിം നല്ലോണം കുറച്ച് വെക്കുക നേരത്തെ പറഞ്ഞ പോലെ. ഇനി ഇത് നല്ലോണം ഡാർക്ക് കളറാകാൻ വേണ്ടിയിട്ട് നിൽക്കണ്ട. നല്ലോണം ഡാർക്ക് കളറാക്കി എടുക്കുമ്പോൾ കാണാനൊരു ഭംഗിയുണ്ടാവും, പക്ഷേ കയ്പ്പ് വരും. അപ്പോൾ ഈ ഒരു ലൈറ്റ് ബ്രൗൺ കളറായി തന്നെ കിട്ടിയാൽ മതി. അപ്പോൾ ഇത്രയും മതി കേട്ടോ. ഇനി ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊരു മോൾഡിലോട്ട് ആക്കി കൊടുക്കുന്നുണ്ട്. നമ്മൾ ഏത് മോൾഡിലാണ് വേവിച്ചെടുക്കുന്നത് ആ ഒരു പാത്രത്തിലോട്ട് തന്നെ ആക്കി കൊടുക്കുക. ഇനി ഇത് ചൂടോടെ തന്നെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഈ ഒരു പാത്രത്തിലോട്ടാക്കിയിട്ട് പെട്ടെന്ന് തന്നെ എല്ലായിടത്തും കവറാകുന്ന രീതിയിലൊന്ന് ചരിച്ച് കൊടുക്കുക കേട്ടോ. ഒന്ന് ചരിച്ച് ഇതാക്കിയിട്ട് എല്ലായിടത്തേക്കും ഒന്ന് കവറാക്കി കൊടുക്കുക. പിന്നെ പെട്ടെന്ന് ഇത് കട്ടിയായി എന്നുണ്ടെങ്കിൽ ഈ ഒരു മോൾഡ് ചെറിയ തീയിൽ വെച്ചിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതി. അപ്പോൾ നമുക്കിതുപോലെ എല്ലായിടത്തും കവറാകുന്ന രീതിയിൽ ഇങ്ങനെ ആക്കി കൊടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്കിനി മാറ്റി വെക്കാം. ഇനി ഇതിലേക്കുള്ള ബാക്കി കാര്യം കൂടി നോക്കാം. ഇനി നമുക്കൊരു പാത്രത്തിലോട്ട് മൂന്ന് ടേബിൾ സ്പൂണ് കസ്റ്റാർഡ് പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. വനില ഫ്ലേവറിലുള്ള കസ്റ്റാർഡ് പൗഡറാണ് മൂന്ന് ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ഇതിലോട്ട് ഒരു കപ്പ് പാല് ചേർത്ത് കൊടുക്കുക. സാദാ പാക്കറ്റ് പാലാണ്. പിന്നെ വേണ്ടത് ഒരു കപ്പ് തൈരും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സെയിം ഈക്വൽ തന്നെ ആയിട്ട് തന്നെ തൈരും കൂടെ എടുക്കുക. പിന്നെ ഒരു കപ്പ് മിൽക്ക് മെയ്ഡ്, മിൽക്ക് മെയ്ഡും ഒരു കപ്പ് തന്നെ എടുത്തിട്ടുണ്ട്. മെഷർമെൻറ്റ് കപ്പിൽ മൂന്നും ഈക്വലായിട്ട് ഓരോ കപ്പ് വീതം എടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക എല്ലാം കൂടെ. പിന്നെ ഒരു ഇച്ചിരി വനില എസൻസും കൂടെ ഒന്നോ രണ്ടോ ഡ്രോപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ, അത് പറയാൻ വിട്ടുപോയി. എന്നിട്ട് കട്ടയൊന്നും ഇല്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. നമ്മളിങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ തന്നെ എല്ലാം കൂടെ നന്നായിട്ട് മിക്സായി കിട്ടുന്നുണ്ട്. ഇനി നമുക്ക് നേരത്തെ നമ്മൾ കാരമൽ ചെയ്ത് സെറ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള മോൾഡിൽ ഇത് ഒഴിച്ചു കൊടുക്കാം. പഞ്ചസാരയൊക്കെ പഞ്ചസാരയൊന്നും ചേർത്ത് കൊടുക്കണ്ട, മിൽക്ക് മെയ്ഡ് ചേർത്തതുകൊണ്ട്. അപ്പോൾ എല്ലാം നല്ല പാകത്തിന് തന്നെ ഉണ്ട്. ഇനി നമുക്കിത് മോൾഡിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് വേവിച്ചെടുക്കുമ്പോൾ ഈ ഒരു മോൾഡ് ഫോയിൽ പേപ്പർ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കവർ ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ ഒരു പ്ലേറ്റ് ഒന്നും വെച്ചിട്ട് അങ്ങനെ കവർ ചെയ്യണ്ട. എന്തെങ്കിലും ഹോൾസുള്ള പ്ലേറ്റോ എന്തെങ്കിലും ഒരു മൂടിയൊക്കെ ആണെങ്കിൽ ഓക്കെ. അല്ലാന്നുണ്ടെങ്കിൽ ഒന്നും മൂടി വെക്കാതെ ജസ്റ്റ് ഇതിൻ്റെ ഈ ഒരു സ്റ്റീമറിൻ്റെ മൂടി മാത്രം വെച്ചിട്ടൊന്ന് വേവിച്ചെടുത്താൽ മതി. ഏകദേശം ഒരു ഇരുപത് മിനിറ്റോളം വേവിച്ചെടുക്കുക. അപ്പോൾ ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റൊക്കെ വേവിച്ചെടുത്താൽ മതി. ഇതിപ്പോൾ ഇരുപത് മിനിറ്റോളം നല്ലോണം തിളച്ചതിന് ശേഷം ഇരുപത് മിനിറ്റ് വേവിച്ചെടുത്തിട്ടുണ്ട്. ഒരു സ്ക്വയർ വെച്ചിട്ട് ഇതുപോലെ കുത്തി നോക്കുമ്പോൾ ക്ലീനായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ വെന്തിട്ടുണ്ടെന്ന് അർത്ഥം. അല്ലാന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റൊക്കെ കൂടുതൽ വെച്ചാൽ മതി. ഇതിപ്പോൾ പാകത്തിന് വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൽ നിന്ന് മാറ്റാം. എന്നിട്ട് നല്ലോണം ചൂടാറി കഴിഞ്ഞിട്ട് ഇത് ഫ്രിഡ്ജിൽ ഒരു മണിക്കൂറൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഡിമോൾഡ് ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്കിത് ഡിമോൾഡ് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇത് ഫ്രിഡ്ജിൽ ഒരു മണിക്കൂറോളം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലോണം തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സൈഡ് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിത് ഡിമോൾഡ് ചെയ്യാം ഒരു പ്ലേറ്റിലോട്ട്. അപ്പോൾ മുട്ടയൊന്നും ചേർക്കാതെ നല്ല അടിപൊളിയായിട്ടുള്ള പുഡിങ്ങാണ്, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. കസ്റ്റാർഡ് പൗഡർ ചേർക്കുന്നുണ്ടെങ്കിലും കസ്റ്റാർഡ് പൗഡർ ഫ്ലേവർ തന്നെ മുന്നിട്ട് നിൽക്കുന്നില്ല. മൊത്തത്തിൽ നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. പിന്നെ തൈരൊക്കെ ചേർക്കുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള തൈര് ചേർക്കാൻ നോക്കുക, അധികം പുളിയൊന്നും ഇല്ലാത്ത. അപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം നമ്മളിത് കട്ട് ചെയ്തെടുക്കുമ്പോൾ എത്ര നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് കിട്ടിയിട്ടുള്ളതെന്ന്. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കുക, എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഇനി ഉണ്ടാക്കിയെടുക്കുന്നത് ക്യാരറ്റ് വെച്ചിട്ടുള്ള സ്റ്റീമഡ് പുഡിങ്ങാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് കാൽ കിലോ ക്യാരറ്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് തൊലിയൊക്കെ കളഞ്ഞ് നമുക്ക് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. നല്ല വലിയ ക്യാരറ്റ് ആണെങ്കിൽ, അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്താലും മതി. കാൽ കിലോ ഇരുന്നൂറ്റി ഇരുന്നൂറ്റൻപത് ഗ്രാം ക്യാരറ്റാണ്. ഇനി ഇതിലോട്ട് വേണ്ടത് മുക്കാൽ കപ്പ് പാലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്ന. പശുവിൻ സാദാ പാക്കറ്റ് പാലാണ്. തിളപ്പിച്ച പാൽ വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. തിളപ്പിച്ചിട്ട് ചൂടാറിയാലും കുഴപ്പമില്ല, ചൂടോടെ ചേർക്കുന്നെങ്കിലും കുഴപ്പമില്ല. ഇനി നമ്മളിത് മൂടി വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കുക. അപ്പോൾ ഇത് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രഷറൊക്കെ കംപ്ലീറ്റ് പോയിട്ടുണ്ട്. മൂന്ന് വിസിൽ വരുന്നവരെ വേവിച്ചെടുത്താൽ മതി, കൂടുതൽ വേവിക്കണമെന്നില്ല. ഇനി നമുക്കിത് ചൂടാറിയതിന് ശേഷം ഇത് കട്ട് ചെയ്തിട്ട് ഒരു ബ്ലെൻഡറിലോട്ട് ഇട്ട് കൊടുക്കാം. ഈ ഒരു പാലും കൂടെ ചേർത്തിട്ടാണ് നമ്മളിത് അരച്ചെടുക്കുന്നത്. അപ്പോൾ ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്കിത് ഒരു ബ്ലെൻഡറിലോട്ട് ആക്കി കൊടുക്കാം. അപ്പോൾ ക്യാരറ്റ് മൊത്തം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പാലും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ ഒരു പാൽ തന്നെ തികയില്ല, നമുക്ക് പിന്നീട് വേറെ പാലും കൂടെ കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. ആദ്യം ഈ ഒരു പാലും പിന്നെ ഇതിൻ്റെ കൂടെ പഞ്ചസാര. പഞ്ചസാര മധുരത്തിനനുസരിച്ച് കൂട്ടുകയോ കുറക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. ഞാൻ അരക്കപ്പിനേക്കാളും കുറച്ച് കുറവായിട്ടാണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. ആറ് ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ഏഴ് ടേബിൾ സ്പൂണൊക്കെ, ആറോ ഏഴോ ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. നമുക്കാദ്യം ഇതൊന്ന് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്, ഇതിപ്പോൾ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. വറുത്ത അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ആറ് ടേബിൾ സ്പൂണാണ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. കാൽ കപ്പും കാൽ കപ്പ് പ്ലസ് രണ്ട് ടേബിൾ സ്പൂണാണ് കേട്ടോ. വറുത്ത അരിപ്പൊടിയാണ്. നൈസ് പത്തിരി ഇടിയപ്പമൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന പൊടിയില്ലേ, അതാണ്. അല്ലാന്നുണ്ടെങ്കിൽ പച്ചരി ചെറുതായിട്ടൊന്ന് വറുത്തെടുത്ത് ചേർത്ത് കൊടുത്താലും മതി, പച്ചരിപ്പൊടി. ഇനി ഇതിലോട്ട് വേണ്ടത് പാലാണ്. കാൽ കപ്പ് പാല് വീണ്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇത് നന്നായിട്ടൊന്ന് ഒന്നും കൂടെ ബ്ലെൻഡ് ചെയ്തെടുക്കാം.
അപ്പോൾ ഇത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കട്ടയൊന്നും ഇല്ലാതെ എല്ലാം കൂടെ നന്നായി ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഇടയ്ക്ക് വേണമെങ്കിൽ ഒന്ന് സ്പൂൺ ഇട്ടിട്ടൊക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ടൊക്കെ നല്ലോണം മിക്സ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ നല്ലൊരു ക്രീമി പരുവത്തിൽ നല്ലൊരു തിക്കായിട്ട് തന്നെ എല്ലാം കൂടെ നമുക്ക് നന്നായിട്ട് ബ്ലെൻഡായി കിട്ടിയിട്ടുണ്ട്. ക്യാരറ്റിൻ്റെ കട്ട ഇതൊന്നും പീസസ് ഒന്നും ഇല്ല. ഇനി നമുക്കിത് വേവിച്ചെടുക്കാം. വേവിച്ചെടുക്കാനായിട്ട് നമ്മൾ ഏത് പാത്രത്തിലാണോ വേവിച്ചെടുക്കുന്നത്, ഈ ഒരു പാത്രത്തിലാണ്. ഞാനിപ്പോൾ ഇങ്ങനെയുള്ള രണ്ട് പാത്രത്തിലാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതിലോട്ട് ഒരു ഇച്ചിരി നെയ്യ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ആദ്യം വലിയ ഒരു പാത്രത്തിൽ തന്നെ വേവിക്കുന്നെങ്കിൽ അങ്ങനെയും ചെയ്യാം. എന്നിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം കേട്ടോ. ഇത് മുക്ക് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കണ്ട, ഏകദേശം ഒരു മുക്കാൽ പാകത്തോളം ഇട്ട് കൊടുത്താൽ മതി. പിന്നീട് ഇനി ഒരു ലെയറും കൂടി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാനുണ്ട്. അപ്പോൾ ഇത് നമുക്കിനി വേവിച്ചെടുക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് വേവിച്ചെടുത്താൽ മതി ഒരു സ്റ്റീമറിൽ വെച്ചിട്ട്. അപ്പോൾ ആദ്യം ഞാൻ ഇത് വേവിച്ചെടുക്കുന്നുണ്ട്. ഒരു പതിനഞ്ച് മിനിറ്റ് ആകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു ലെയറും കൂടി ഉണ്ടാക്കിയെടുക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കാൽ കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നേരത്തെ എടുത്തിട്ടുള്ള ഒരു സെയിം പൊടിയാണ്. പിന്നെ വേണ്ടത് മൂന്ന് ടേബിൾ സ്പൂണ് പഞ്ചസാരയും മൂന്ന് ടേബിൾ സ്പൂണ് പാലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ടേബിൾ സ്പൂൺ തന്നെ എടുക്കാം കേട്ടോ, മെഷർമെൻറ്റ് സ്പൂണിൽ തന്നെ ഇനി ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല തിക്കായിട്ടുള്ളൊരു പരുവം, ഒരു മിക്സ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിൻ്റെ മുകളിലോട്ട്, ഇതിപ്പോൾ പതിനഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ട്. അപ്പോൾ പതിനഞ്ച് മിനിറ്റൊക്കെ ആകുമ്പോൾ നമുക്കിതിൻ്റെ മുകളിലോട്ട് ഈ ഒരു കോട്ടിങ്, ഇതിങ്ങനെ കോട്ടിങ് ഇങ്ങനെ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് തിന്നായിട്ട്. ഇത് ഫുള്ളായിട്ട് ഇതിലോട്ട് തന്നെ അല്ല, രണ്ട് ബൗളിൽ ഉണ്ടാക്കിയിട്ട് വെക്കുന്നുണ്ടല്ലോ ഞാൻ. അപ്പോൾ പകുതി വേറൊരു ഇതിലോട്ടും ഒഴിച്ചു കൊടുക്കാനുണ്ട്. നിങ്ങൾ മൊത്തത്തിൽ ഒരു ട്രെയിലാണ് ഒഴി വേവിച്ചിട്ടുള്ളതെങ്കിൽ മൊത്തത്തിൽ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒരു കോട്ടിങ് മുകളിലോട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് അഞ്ച് മിനിറ്റോളം വേവിച്ചെടുക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡ്രൈ ഫ്രൂട്ട്സൊക്കെ വേണമെങ്കിലൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒന്നും ചേർത്തിട്ടില്ല. ഇപ്പോൾ അഞ്ച് മിനിറ്റോളം ഒന്ന് വേവിച്ചിട്ടുണ്ട് വീണ്ടും. അപ്പോൾ മുകൾ ഭാഗമൊക്കെ ഇങ്ങനെ ഡ്രൈ ആയിട്ട് വന്നാൽ നമുക്കിത് മാറ്റാം. ഇതിപ്പോൾ ആയിട്ടുണ്ട്. നല്ലോണം ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. അരമണിക്കൂർ അല്ലെങ്കിൽ ഫ്രിഡ്ജിൻ്റെ താഴത്തെ തട്ടിലൊക്കെ ആണെങ്കിൽ ഒരു മണിക്കൂറൊക്കെ ഫ്രിഡ്ജിൽ വെക്കുക. ഫ്രീസറിലാണെങ്കിൽ അരമണിക്കൂർ വെച്ചാൽ മതി. ഇതിപ്പോൾ നല്ലോണം ചൂടാറിയിട്ട് ഫ്രിഡ്ജിലൊക്കെ അരമണിക്കൂറൊക്കെ ഫ്രീസറിലൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സൈഡ് ചെറുതായിട്ടൊന്ന് ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ല വിട്ട് വന്നിട്ട് തന്നെ ഉണ്ട്. നമുക്കിനി ഡീമോൾഡ് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കാം. നമുക്കിങ്ങനെ വിട്ട് വരുന്ന പരുവത്തിൽ തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഡീമോൾഡ് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഈ ഒരു steamed pudding. അപ്പോൾ നമ്മളിത് തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ കാണാനൊരു ഭംഗിയാണ്. ഇങ്ങനെ ഈ ഒരു മുകൾ ഭാഗം ഈ ഒരു കോട്ടിങ്ങും കൂടെ ഇങ്ങനെ ചെയ്യുമ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുമ്പോൾ അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. കുറേ മുമ്പ് ഞാനിത് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ചാനൽ തുടങ്ങിയ സമയത്ത് നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുമ്പോൾ കാണാനും ഒരു ഭംഗിയാണ്.
നല്ല സോഫ്റ്റായിട്ടുള്ളൊരു പുഡിങ്ങാണ്. നമ്മളിതിലോട്ട് ചൈന ഗ്രാസും അങ്ങനെയൊന്നും ചേർത്തിട്ടല്ലല്ലോ ചെയ്യുന്നത്, വേവിച്ചെടുക്കുന്നല്ലോ ആവിയിൽ. അപ്പോൾ നല്ല സോഫ്റ്റാണ്, അതുപോലെ നല്ല കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട്. കാണാനും ഒരു ഭംഗിയാണ്, ഇതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇനി ഉണ്ടാക്കിയെടുക്കുന്നത് എഗ് കാരമൽ പുഡിംഗാണ്. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. അപ്പം നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം പഞ്ചസാര ഒന്ന് കാരമൽ ചെയ്തെടുക്കണം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലോട്ട് ഏകദേശം അരക്കപ്പോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇത്ര വേണ്ടാന്നുണ്ടെങ്കിൽ പഞ്ചസാരയുടെ അളവ് കുറച്ച് കുറക്കാം കേട്ടോ. ഒരു അഞ്ച് ടേബിൾ സ്പൂൺ ആറ് ടേബിൾ സ്പൂണൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ അരക്കപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എട്ട് ടേബിൾ സ്പൂണാണ് അരക്കപ്പ്. ഇനി നമ്മളിതിലോട്ട് വെള്ളമൊന്നും ചേർക്കാണ്ട് ഇത് കുറച്ച് നേരം കഴിയുമ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് മെൽറ്റായിട്ട് വരും. നമ്മളാദ്യം ഇതിലോട്ട് ഇട്ട് കൊടുത്ത പാടെ അങ്ങനെ ഇളക്കി കൊടുക്കണമെന്നില്ല. കുറച്ച് നേരം കഴിയുമ്പോൾ ഇതിങ്ങനെ മെൽട്ടായി വരുമ്പോൾ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. പിന്നെ വെള്ളം ചേർത്തിട്ടും നമുക്ക് വേണമെങ്കിൽ കാരമൽ ചെയ്തെടുക്കാം. പക്ഷേ രണ്ടും സെയിം ആണ് കേട്ടോ. വെള്ളം ചേർത്തിട്ട് നമ്മൾ ചെയ്യുമ്പോഴും വെള്ളമൊക്കെ ഒന്ന് വറ്റി ഡ്രൈ ആയിട്ട് വന്നാൽ പഞ്ചസാര ഒന്ന് മെൽട്ടായിട്ട് കിട്ടത്തുള്ളൂ. പിന്നെ നമ്മൾ പഞ്ചസാര കാരമൽ ചെയ്തെടുക്കുമ്പോൾ എപ്പോഴും ഓവറായിട്ട് ഒരു ഡാർക്ക് ബ്രൗൺ കളറാകാൻ വേണ്ടിയിട്ട് നിൽക്കണ്ട കേട്ടോ. അങ്ങനെ വരുമ്പോൾ കയ്പ്പ് വരും. നല്ലോണം ഡാർക്ക് കളറാക്കണ്ട, ഒരു ലൈറ്റ് ബ്രൗൺ കളറാകുമ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇങ്ങനെ മെൽട്ടായി വരുമ്പോഴൊക്കെ ഫ്ലെയിമൊക്കെ കുറക്കാം. മെൽട്ടായി വരാൻ തുടങ്ങുമ്പോൾ ഫ്ലെയിമൊക്കെ കുറക്കാം. പിന്നെ പെട്ടെന്ന് ഇത് ഓവറായിട്ട് ഡാർക്ക് കളറാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് കഴിക്കാൻ കൊള്ളില്ല, കയ്പ്പ് വരും. അതിന് വേണ്ടിയിട്ട് ഈ ഒരു സമയത്തൊക്കെ ഫ്ലെയിം ഒന്ന് കുറച്ചാൽ മതി. ഇപ്പോൾ പഞ്ചസാരയൊക്കെ മെൽട്ടായി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുന്നുണ്ട്. ഇനി നമ്മളിത് കുറച്ച് നേരം ഈ ഒരു പാത്രത്തിൽ തന്നെ ചെറുതായിട്ട് ഇതിനേക്കാളും കളറായി കിട്ടും. അപ്പോൾ ഇനി കുറേ നേരം വെക്കുമ്പോൾ ഇത് നല്ലോണം ഓവറായിട്ട് ഡാർക്ക് കളറായി വരും. അങ്ങനെ വരുമ്പോൾ നമുക്ക് കഴിക്കാൻ കൊള്ളൂല. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മൾ ഏത് പാത്രത്തിലാണോ വേവിച്ചെടുക്കുന്നത് ആ ഒരു പാത്രത്തിലോട്ട് നമ്മളാക്കി കൊടുക്കുക. അപ്പോൾ ഞാൻ ഇതുപോലെ ചെറിയ ബൗളും പിന്നെ വലിയ ബൗളും ഒക്കെ എടുത്തിട്ടുണ്ട്. മൂന്ന് ചെറിയ ബൗളും ഒരു വലിയ ബൗളുമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എന്നിട്ട് ചൂടോടെ തന്നെ നമ്മൾ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ചൂടാറി കഴിയുമ്പോൾ ഈ ഒരു പാത്രത്തിൽ കട്ട് ഇതിൽ തന്നെ കട്ടിയാവും. നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ആ ഒരു പാത്രത്തിൽ തന്നെ കട്ടിയാകും ഈ ഒരു പാത്രത്തിൽ. അതുപോലെ ഇത് നല്ലോണം ഡാർക്ക് കളറായിട്ട് നമുക്ക് കഴിക്കാനും കൊള്ളൂല. നമുക്കങ്ങനെ കട്ടിയായിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരം ഒന്ന് ചൂടാക്കി എടുക്കുമ്പോൾ മെൽട്ടായിട്ട് കിട്ടും. പക്ഷേ ഓവറായിട്ട് ഡാർക്ക് കളറായാൽ നമുക്ക് കഴിക്കാൻ കൊള്ളൂല. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊന്ന് ശ്രദ്ധിച്ച് കാരമൽ ചെയ്തെടുക്കുക. എന്നിട്ട് ഇതുപോലെ ചൂടോടെ തന്നെ എല്ലായിടത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ വലിയ ബൗളിലൊക്കെ ചെയ്യുമ്പോൾ. ഇനി നമുക്കിത് മാറ്റി വെച്ചിട്ട് ഇതിലേക്കുള്ള ബാക്കി കാര്യങ്ങൾ നോക്കാം. അപ്പം ഞാൻ ഓൾറെഡി ഒരു ബൗളിലോട്ട് മൂന്ന് വലിയ മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. മൂന്ന് വലിയ മുട്ട നോക്കിയിട്ട് തന്നെ എടുക്കുക. പിന്നെ ചെറിയ രണ്ട് മുട്ടയുടെ മഞ്ഞക്കുരു മാത്രമായിട്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഒന്ന് ശ്രദ്ധിച്ച് തന്നെ ചെയ്യാം കേട്ടോ. മൂന്ന് വലിയ മുട്ടയും രണ്ട് ചെറിയ മുട്ടയുടെ മഞ്ഞക്കുരുവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് വേണ്ടത് പാലാണ്. ഒന്നര കപ്പ് പാലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി വേണ്ടത് ഇതിലോട്ട് മധുരത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഇച്ചിരി ഏലക്കാപ്പൊടിയോ അല്ലെങ്കിൽ വനില എസൻസോ ചേർത്ത് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഒരു മുട്ടയുടെ സ്മെല്ല് പോകാൻ വേണ്ടിയിട്ട് അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിലൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി.
അപ്പോൾ ഇത് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾ ഏലക്കാപ്പൊടിയൊക്കെ ചേർക്കുന്നുണ്ടെങ്കിൽ ഒന്ന് അരിപ്പയിലൊന്ന് അരിച്ചിട്ടെടുക്കാം കേട്ടോ. നമ്മൾ ബൗളിലോട്ട് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇതിപ്പോൾ മൊത്തത്തിൽ എല്ലാം കൂടെ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കാരമൽ ചെയ്ത് വെച്ചിട്ടുള്ള ബൗളിലോട്ട് ഇത് ഒഴിച്ചു കൊടുക്കാം. മൊത്തത്തിൽ ഫുള്ളായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുക. ഇത് നമുക്ക് രണ്ട് രീതിയിൽ വേവിച്ചെടുക്കാം കേട്ടോ. അപ്പച്ചെമ്പിൽ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ അപ്പച്ചെമ്പിലും നമുക്ക് വേവിച്ചെടുക്കാം. ഒരു മുപ്പത് മിനിറ്റൊക്കെ വേവിച്ചെടുത്താൽ മതി. ഞാനിപ്പോൾ ഇത് ഓവനിലാണ് വേവിച്ചെടുക്കുന്നത്. നമ്മൾ ഇത് വെള്ളം ചേർത്തിട്ടൊക്കെയാണ് സ്റ്റീം ചെയ്തെടുക്കുന്ന പോലെ തന്നെയാണ് വേവിച്ചെടുക്കുന്നത്, ബേക്ക് ചെയ്തെടുക്കുന്നതല്ല. പക്ഷേ ഓവനിൽ വെക്കുന്നതും നമ്മൾ അപ്പച്ചെമ്പിൽ വെച്ച് വേവിച്ചെടുക്കുന്നതും രണ്ടും ടെക്സ്ചർ ഡിഫറെൻ്റ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഓവനിൽ വെച്ചിട്ടാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് സെയിം അപ്പച്ചെമ്പിൽ വെച്ചാൽ മതി. വേണമെങ്കിൽ ഞാൻ മുമ്പ് ചെയ്തതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇനി നമ്മളിത് മൊത്തത്തിൽ നമുക്കെല്ലാം കൂടെ ഒരുമിച്ച് തന്നെ ബേക്ക് ചെയ്തെടുക്കാം, സ്റ്റീം ചെയ്തെടുക്കാം ഓവനിൽ. ഞാനിപ്പോൾ ചെറുതൊക്കെ ഒന്ന് സെപ്പറേറ്റും വലുത് സെപ്പറേറ്റ് ആയിട്ടുമാണ് കേട്ടോ വേവിച്ചെടുക്കുന്ന. സമയത്തിൽ ചെറിയ ഡിഫറൻറ്റ് ഉണ്ടാവും വലുതും ചെറുതും നമ്മൾ വെച്ച് ഒന്നിച്ച് വെച്ച് കൊടുക്കുമ്പോൾ. ഇതുപോലുള്ളൊരു ട്രേ എടുത്തിട്ട് ഒരു കാൽപാകം വെള്ളം, ചൂട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിലോട്ടാണ് നമ്മൾ ആദ്യം ഞാനിത് വേവിച്ചെടുക്കുന്നുണ്ട്. ഒരു നാൽപ്പത് മിനിറ്റ് നാൽപ്പത്തഞ്ച് മിനിറ്റൊക്കെ സമയം വേണ്ടി വരുന്നുണ്ട്. പ്രീ ഹീറ്റാക്കി വെച്ചിട്ടുള്ള ഓവനിൽ ഒരു നൂറ്റൻപത് ഡിഗ്രി അല്ലെങ്കിൽ നൂറ്റി അറുപത് ഡിഗ്രിയിൽ വേവിച്ചെടുക്കുക. ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റൊക്കെ വേണ്ടി വരുന്നുണ്ട്. അതുപോലെ ഈ ചെറുത് നമ്മൾ വെച്ച് കൊടുക്കുമ്പോൾ ഒരു മുപ്പത് മുപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് റെഡിയായി കിട്ടും. അപ്പോൾ വ്യത്യാസമുണ്ട് കേട്ടോ. വലുതും ചെറുതും നമ്മൾ വെച്ച് കൊടുക്കുമ്പോൾ ചെറിയ രീതിയിൽ ഡിഫറൻ്റ് ഉണ്ട് സമയത്തിൽ. അപ്പോൾ മൊത്തത്തിൽ ഇതിപ്പോൾ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചൂടാറി കഴിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് തണുപ്പിച്ച് നമ്മൾ ഡിമോൾഡ് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല പെർഫെക്റ്റായിട്ട് ഡിമോൾഡ് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. ഇതുപോലെ സൈഡൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഡിമോൾഡ് ചെയ്തെടുക്കുക. പിന്നെ ഞാൻ ഒ ടി ജി ഓവനിലാണ് ഞാൻ വേവിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എടുക്കുന്ന നമ്മൾ യൂസ് ചെയ്യുന്ന ഓരോ ഓവനും വ്യത്യാസം ഉണ്ടാവും ടൈമിങ്ങിലും കാര്യത്തിലൊക്കെ. പിന്നെ അതുപോലെ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ ഒരു മണിക്കൂറൊക്കെ വെച്ചാൽ മതി. കുറേ നേരം നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ടെങ്കിൽ ഇതിൽ നമ്മൾ കാരമൽ ചെയ്തതൊക്കെ നല്ലോണം കട്ടിയായി പോകും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഡിമോൾഡ് ചെയ്തെടുക്കാൻ പറ്റില്ല. ഫ്രീസറിലൊക്കെ വെക്കുന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് നേരം ഒന്ന് പുറത്ത് വെച്ചിട്ട് വേണം ഡിമോൾഡ് ചെയ്തെടുക്കാനായിട്ട്. അല്ലെങ്കിൽ ഈ കാരമൽ ചെയ്തതൊന്നും നമുക്കിങ്ങനെ പെട്ടെന്ന് കട്ടിയായിട്ട് ഇങ്ങനെ ഡിമോൾഡ് ചെയ്തെടുക്കാൻ പറ്റില്ല കേട്ടോ. ഇതിപ്പോൾ കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു പുഡിങ്ങാണ്. ഇതിൻ്റെ ടെക്സ്ചർ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, ആവിയിൽ വേവിച്ചെടുക്കുന്നതും നമ്മളിതുപോലെ ഓവനിൽ അപ്പച്ചമ്പിൽ വേവിച്ചെടുക്കുന്നതും ഓവനിൽ വേവിച്ചെടുക്കുന്നതും നല്ല ഡിഫറൻ്റ് ഉണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു പുഡിങ്ങാണ്. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. എളുപ്പമാണ്, നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇതും ഡിമോൾഡ് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല റെസിപ്പിയുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.